നമ്മുടെ കേരളത്തെ കേരളത്തിന് പുറത്തുള്ള പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ കേരളം വളരെ മോശമാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു പരിപാടിയാണ് അത്. നേരത്തെ ഒരു വർഷം മുമ്പ് ആ കേരള സ്റ്റോറി വന്നപ്പോൾ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഇവിടെയുള്ള സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലെ എല്ലാവരും ഒന്നിച്ചെതിർത്തതാണ്. ദൂരദർശനിൽ അത് വരുന്നതിനെതിരിലൊക്കെ നമ്മളൊക്കെ തന്നെ അതിശക്തമായി പ്രതിഷേധം അറിയിച്ചതുമാണ്. അതുകൊണ്ടുള്ള ഒരു പ്രയാസം എന്താണെന്നറിയോ? വളരെ മനോഹരമായ ആളുകൾ വളരെ സ്നേഹത്തിൽ കഴിഞ്ഞുകൂടുന്ന, ജാതിമത ഭേദമന്യേ ഐക്യത്തിൽ കഴിയുന്ന ഈ നല്ല നാടിനെ വളരെ മോശമാക്കി ചിത്രീകരിക്കുകയാണ് അതിലൂടെ ചെയ്തിട്ടുള്ളത്. ജൂറി അവിടെ പക്ഷപാതപരമായി പെരുമാറിയിട്ടുണ്ട്. കാരണം ഇന്ന് ഈ ഒരു സിനിമ കണ്ട ആളുകൾ പറയുന്നു, ഒരു സിനിമ എന്ന നിലക്ക് യാതൊരു കലാമൂല്യവുമില്ലാത്ത ഒരു സിനിമയാണ്. അതിനു പുറമെ അതിൻ്റെ പ്രമേയം, അതിൻ്റെ വിഷയം വളരെ വിഷലിപ്തമാണ്. കേരളത്തിൽ നല്ല നിലയിൽ ജീവിച്ചു വരുന്ന ആളുകളെ തമ്മിൽ അടുപ്പിക്കുകയും അതാണ് കേരളം കലാപഭൂമിയാണ് എന്ന് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു കഥയാണ് അതിലുണ്ടാക്കിയിട്ടുള്ളത്. യാതൊരു തെളിവുമില്ലാതെ, യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ലാതെയാണ് ആ കേരള സ്റ്റോറി. കേരള സ്റ്റോറി അതല്ല. കേരള സ്റ്റോറി എന്ന് പറയുന്നത് ഇവിടുത്തെ എല്ലാ മതവിഭാഗങ്ങളും മതവിശ്വാസമില്ലാത്തവരും ഒന്നിച്ച് നിൽക്കുന്ന ഒരു ജീവിതം, അതാണ് കേരള സ്റ്റോറി.